കുറച്ച് ദിവസം ശ്രദ്ധ വിട്ടുപോയപ്പോൾ പാവൽ ചെടിയിൽ നിറയെ കീടങ്ങൾ വന്ന കാര്യം ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത്ര അധികം കീടങ്ങളുള്ളതുകൊണ്ട് ഞാൻ ചെടിയുടെ കട മുറിച്ചിട്ടു. പിന്നെ അത്ര അധികം വിളവ് തരുന്ന ചെടിയായിരുന്നില്ല, ഒരുപാട് പടർന്നുണ്ടെങ്കിലും വളരെ ചെറിയ ചെടിച്ചട്ടിയിൽ നിന്ന് വളർന്നിട്ട് ഒരുപാട് പടർന്ന പാവൽ ചെടിയാണിത്. പക്ഷെ വളരെ കുറച്ച് പാവയ്ക്ക മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ കീടങ്ങൾ വന്നപ്പോൾ പിന്നെ മുറിച്ചിടാൻ വലിയൊരു വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല, കട മുറിച്ചു. കട ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല. ഈ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് ഈ ചെടിയുടെ ബാക്കി ഇലകളും അത്ര ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടില്ല, കുറച്ച് ദിവസമായിട്ട് പോലും. പക്ഷേ കീടങ്ങൾ വിട്ടുപോകുന്നില്ല. ഞാൻ വിചാരിച്ച ചെടി ഉണങ്ങിയാൽ കീടങ്ങളൊക്കെ എവിടേക്കെങ്കിലും നീങ്ങിപ്പോകുന്ന, ഇപ്പം നോക്കുമ്പോഴുണ്ട് അത്യാവശ്യത്തിന് കുറേ കീടങ്ങൾ അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്നറിയില്ല. പിന്നെ ഇത്രയും കീടങ്ങളുള്ളതുകൊണ്ട് അത് കൈ കൊണ്ട് എടുത്ത് വേറെ സ്ഥലത്ത് കൊണ്ട് കളയാനും ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെ തന്നെ ഇരുന്ന് ഉണങ്ങി തീരട്ടെ. എനിക്ക് ആകെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി തീരുമ്പോഴേക്കും ഇത് പുതിയ ഇലകൾ തളിരുകൾ താഴ്ന്ന് മുളച്ച് വരികയാണെങ്കിൽ, അത് പടരുകയാണെങ്കിൽ ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. നോക്കാം.